ഹലോ ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഈ എൻ്റെ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്നൊരു കൊക്ക മാമനാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ കാണുന്നത് ഡെയിലി വരാറുണ്ട്. ഡെയിലി വന്നിട്ട് ഇവിടെ ഇതാ ഈ ഒരു ടാങ്ക് ഉണ്ട്. ടാങ്കിൽ നിന്ന് വെള്ളം കുടിക്കും. ഇതിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ആ മീനുകളെ കൊത്തിയെടുക്കും, എന്നിട്ട് പോവും. എന്നിട്ട് വെള്ളം കുടിച്ച് ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കൊത്തിപ്പറക്കി എന്തെങ്കിലുമൊക്കെ കഴിച്ച് സ്ഥിരമായിട്ട് വരുന്ന ആളാണ് കേട്ടോ നമ്മുടെ ബ്രൂണോ. ബ്രൂണോനെ കേട്ട് നല്ല കൂട്ടായി വരുന്നുണ്ട്. കാരണം ആദ്യം ഫസ്റ്റ് സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബ്രൂണോ കുരച്ചാലൊക്കെ ഇങ്ങനെ ഓടുമായിരുന്നു. ഇപ്പം അങ്ങനെ ഓടുന്നൊന്നുമില്ല. ഇവിടെ ബ്രൂണോയുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ബ്രൂണോനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര കൂട്ടായി മാറി ഇവർ. കണ്ടോ? അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കിന്ന് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. കാണുന്നില്ലേ നമ്മുടെ കൊക്കമാമനെ? ഒരാൾ മാത്രമല്ല, രണ്ട് ഒന്ന് രണ്ട് പേര് കൂടിയിട്ടാണ് വരാറ്. ചിലപ്പോൾ ഇപ്പോൾ വരും. ഇത്ര നേരവും രണ്ടാളുണ്ടായിരുന്നു, ഇപ്പോൾ പോയതാണ് കേട്ടോ ഒരാൾ. ഞാൻ ഫോൺ എടുക്കാൻ പോയ സമയത്ത് ആൾ പോയതാണ്. ചിലപ്പോൾ ഇപ്പോൾ തന്നെ വരുമായിരിക്കും. ബ്രൂണോ കുരയ്ക്കുമ്പോൾ ആദ്യ സമയത്തൊക്കെ ബ്രൂണോ കുരച്ച് കഴിഞ്ഞാൽ അപ്പം പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ പോകണമൊന്നുമില്ല. ഇപ്പം നന്നായി ഇണങ്ങി ആൾ. ഇണങ്ങി. എന്താ കാര്യം എന്നറിയോ? ഇവിടെ കുറച്ച് അധികം മീനുകളുണ്ടായിരുന്നു ഈ ടാങ്കിൽ. ഈ ടാങ്കിൽ അധികം മീനുകളുണ്ടായിരുന്നു. അതൊക്കെ ഇവർ കൊത്തിയെടുത്ത് കൊണ്ടുപോയി. ഇപ്പം നമ്മൾ ഇടുന്നില്ല, മീനിനെ ഇടുന്നില്ല. കാരണം എല്ലാം ഇവർ കൊത്തി കൊണ്ടുപോവല്ലേ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഇടാറില്ല. ഇപ്പോൾ ഇവരിവിടെ വന്ന് വെള്ളം കുടിച്ച് ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കൊത്തിപ്പറക്കി തിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വേസ്റ്റുകളൊക്കെ ഉണ്ടാവും, വല്ല പുഴുക്കളോ കീടങ്ങളൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. കീടങ്ങൾ, പുഴു, പിന്നെ മീൻ, കുഞ്ഞു മീനുകൾ, ഇതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. അപ്പോൾ അതൊക്കെ അവിടെ നടന്ന് എന്തെങ്കിലും പ്ലാവിനടിയിലാണ് കേട്ടോ, പ്ലാവിനടിയിലാണ്. അപ്പം ചക്ക വീണ് കഴിഞ്ഞാൽ ഈ ചക്ക പഴുത്തിട്ടൊക്കെ വീഴും. മുകളിൽ നിന്ന് വീണാൽ അതിൽ അതിലൊക്കെ ചെറിയ കീടങ്ങളൊക്കെ വരില്ലേ, അതിനൊക്കെ ഇവർ കുത്തിപ്പറക്കി കഴിക്കും. കണ്ടില്ലേ? ഇപ്പം നമ്മളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ എപ്പോഴും ഉണ്ടാവും ഈ സമയത്ത്. അധിക സമയങ്ങളിൽ ഇവരിവിടെ ഉണ്ടാവും. ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവർ വരാറ്. ഇവർ വന്ന് ഇവിടെയൊക്കെ നടന്ന് രണ്ടാളവിടിട്ട് വരാറ് കേട്ടോ. ഒരു ബ്ലാക്ക് പോലത്തെ ഒരു ഗ്രേ കളറിലുള്ള കൊക്കമാമനും ഉണ്ടാവാറുണ്ട്. പക്ഷെ ആളെ കാണുന്നില്ല ഇന്നിപ്പോൾ. ഇത്ര നേരം ഉണ്ടായിരുന്നു. ഞാൻ ആളുള്ളപ്പോഴാണ് ഞാൻ ഫോൺ എടുക്കാനായിട്ട് പോയത്. പോയി വന്നപ്പോഴേക്കും പോയി. നമ്മളെ ഭ്രൂണമെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. കണ്ടോ, അവിടെ എന്തൊക്കെയോ അവിടെ ഉണ്ട്. മരത്തിന് മുകളിൽ എന്തൊക്കെയോ പ്രാണികളൊക്കെ ഉണ്ട്. അതിനൊക്കെ കൊത്തി തിന്നുവാണ് കേട്ടോ അങ്ങേര്. അപ്പോൾ അവർ സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റാൽ അവർ കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് വരും, ഈ പറമ്പിലുണ്ടാവും. ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് അവർ രണ്ടാൾ രണ്ടാളാണ് ഉണ്ടാവാറ്. പിന്നെ ഒന്നേ ഉള്ളൂ. കീടങ്ങളെയാണ് ഇവർ കഴിക്കുന്നത്.
പറമ്പിലൊക്കെ നടന്ന് കീടങ്ങളൊക്കെ കൊത്തി കഴിക്കുക, അതാണ് ഇവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ഒരു മാസത്തോളമായിട്ട് ഇത് ഡെയിലി കാണുന്നുണ്ട്. പക്ഷെ ആദ്യ സമയത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ബ്രൂണോ ഭയങ്കര കുരയായിരുന്നു. കുരച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇവർ ഓടും. ഇപ്പോൾ ഇവർ ബ്രൂണോ എന്ത് കാട്ടിയാലും ഇവർ ഓടുന്നില്ല. ഇതങ്ങോട്ട് അപ്പുറത്തേക്ക് പോയിട്ടോ, ആ മരത്തിൻ്റെ അറ്റത്തേക്ക് പോയി. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെ കൂട്ടുകാരെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാ ജീവികളാ ഏത് ജീവികളാണെങ്കിലും നമ്മൾ കൂടുതലിങ്ങനെ വന്ന് അടുത്ത് കഴിഞ്ഞാൽ അവരെ പേടിയൊക്കെ പോവും. അതിപ്പോൾ മനുഷ്യന്മാരാണെങ്കിലും അങ്ങനെ തന്നെ, നമുക്കൊരു കാര്യങ്ങൾ കണ്ട് സ്ഥിരമായിട്ട് നമ്മൾ ഒരു ഒരു ജീവികളെ കണ്ട് നമുക്കതിൻ്റെ പേടി തീർന്നാൽ പിന്നെ നമ്മൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം അതേപോലെ അതേ ഒരു അവസ്ഥ തന്നെയാണ്. ആദ്യമൊക്കെ ഇവർ ബ്രൂണോടെ കുര കേട്ട ഓടുമായിരുന്നു, ഇപ്പം അങ്ങനെ ഓടൂല. അപ്പോൾ ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൊക്കമാമ ഇപ്പോഴും അപ്പുറത്ത് നടക്കുന്നുണ്ട്, ബ്രൂണോടെ കൂടിനെ പുറകിലായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ അറ്റത്ത് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞതായിരിക്കട്ടെ. നല്ലൊരു വർഷമായിരിക്കട്ടെ. അപ്പോൾ എൻ്റെയും കുടുംബത്തിൻ്റെയും happy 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 new year. Tata, bye bye. Okay.